നെല്ലിക്ക, ഏത്തപ്പഴം, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞപ്പൊടി, വിനാഗിരി.
എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്, നാട്ടിലെ വീഡിയോ ആണ്. അപ്പോൾ നമ്മളിന്ന് ബീഫ് വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുക ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കിലോ ബീഫ് മേടിക്കാനായിട്ട് വന്ന് നിൽക്കുവാണ്. അപ്പം അത് ബീഫ് വിൽക്കുന്നിടത്ത് ചിക്കൻ കിട്ടത്തില്ല, അത് കാരണം നമുക്ക് അപ്പുറത്തെ കടയിൽ ചിക്കൻ വിൽക്കുന്ന കടയുണ്ട് അതിന് തൊട്ടടുത്ത്. അപ്പോൾ അവിടുന്ന് നമുക്ക് ചിക്കൻ മേടിക്കാമെന്നോർത്ത് വന്നതേണ്ട ചിക്കൻ പറഞ്ഞിട്ടുണ്ട്, അത് വെട്ടിക്കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. അപ്പോൾ ഇവിടെ മീനും കിട്ടുന്ന കടയാണ്, അവിടെ മീനും ഉണ്ട്, കേരയും കുറേ ചെറിയ മീനുകളൊക്കെ കിടപ്പുണ്ട്. അപ്പം നമ്മൾ അതൊന്നും വാങ്ങിയില്ല, ചിക്കൻ വാങ്ങിച്ചിട്ട് നമ്മൾ വേണ്ടപ്പം അവിടുന്ന് പോന്നിട്ടുണ്ട്. നമ്മളവിടെ അടുത്തൊരു ഗ്രോസറി കയറിയിട്ട് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ അച്ചാറിടാനുള്ള നല്ലെണ്ണയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അതിനായിട്ട് നമ്മളത് ഇവിടെ അടുത്തൊരു ഗ്രോസറി കയറി നിൽക്കുവാണ്. അപ്പോൾ ഇതും വാങ്ങിച്ചുകൊണ്ട് ചെന്നിട്ട് വേണം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അച്ചാറിടാൻ.
നെല്ലിക്ക, ഏത്തപ്പഴം, ഇഞ്ചി, വെളുത്തുള്ളി, സൺഫ്ലവർ ഓയിൽ, നമ്മുടെ ബീഫ് കാണാൻ പറ്റുന്നുണ്ടോ? ബീഫ്. പിന്നെ ഇത് ചിക്കൻ, ഇത് ചിക്കൻ ചിക്കൻ പൊട്ടിച്ച് കാണിക്കാം കണ്ടോ.
അപ്പോൾ ദേണ്ട അമ്മ കൊടംപുളി ഉണക്കാനായിട്ട് ദേ പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം കുക്കറിനകത്ത് കുറച്ച് വൻപയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് രാഹിമോൾ വരുന്ന ദിവസമാണ്. അപ്പോൾ അവൾക്ക് വൻപയർ മെഴുക്കുവരട്ടി ഇഷ്ടമാണ്. അത് കാരണം അമ്മ കുറച്ച് വൻപയർ വേവിച്ച് വെച്ചിരിക്കുന്നത്. അതിപ്പം കുക്കർ മാറ്റിയിട്ട് വേണം നമുക്ക് ബീഫ് വെക്കാനായിട്ട്. അപ്പോൾ ദേണ്ട ഞാൻ ആ വൻപയറൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ വാതിക്കൽ ആരോ വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ടൊന്ന് പോയതാണ്. പോയിട്ട് ദേണ്ട തിരിച്ച് വന്നിട്ടുണ്ട്.
എല്ലാം കൂടെ ഞാൻ എന്നെ കൊണ്ട് നടക്കും, ഞാൻ ചെയ്യുന്നില്ല. ഉം.
ഇത്ര നേരം കൊണ്ട് അഞ്ചാറ് വെളു
എനിക്ക് കഴിക്കണ്ടേ ഇതൊന്നും? അല്ല, എനിക്ക് വിശന്നിട്ട് മേല, അത് തിന്നിട്ട്
കഴിച്ചോളൂ. നിന്റെ അച്ചായനുമായിട്ട് കയറി ഇന്ന് മന്തി കഴിക്കാൻ പോയി പോയി കാശുമില്ല. ഞാനെല്ലാം ഇവിടെ ഓരോന്ന് കണ്ടോണ്ടാ ചിലരുടെ.
കണ്ടത് കണ്ടെന്നാണ് എനിക്കെന്നാ ഇരിക്കുന്നത് ചായ തന്നെ ഉള്ളൂ. അത് തരികേല ഏ എന്ന് പറഞ്ഞെടുത്ത് ഇന്ന് ദൈവം തമ്പുരാൻ. പിന്നെ ഇതൊക്കെ കിടക്കുമ്പോൾ നിനക്ക് വേണ്ടി തന്നെയാ, അല്ലാതെ ആരും വേറെ ആർക്കും കൊടുക്കുകയില്ല.
കൊച്ച ഇതുകൊണ്ട് അവിടെ കൊണ്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, വിനാഗിരി, ഉപ്പുപൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പെരുംജീരകം അരച്ചത്, ചിക്കൻ മസാലപ്പൊടി, അരിപ്പൊടി, മൈദ, ഇത്രയും സാധനങ്ങൾ ചേർത്ത് നമ്മൾ പെരട്ടി വെക്കുവാണ് വറക്കാനായിട്ട് കേട്ടോ. ഓക്കെ, കണ്ടോ?
പിന്നെ ഞാൻ തേണ്ട ചിക്കൻ കറി വെക്കാനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുക്കുവാണ്. അമ്മ ആദ്യം ചിക്കൻ കഴുകി തന്നായിരുന്നു. അതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മൾ പുരട്ടി വെച്ചത് കണ്ടായിരുന്നല്ലോ. ഇനി ബാക്കിയുള്ളത് കറി വെക്കാമെന്ന് വിചാരിച്ചത് വേണ്ട രണ്ട് സെക്ഷനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞങ്ങളിത് വാങ്ങിക്കാൻ പോയപ്പോൾ കുറച്ച് മിച്ചം ഉണ്ടായിരുന്നു, ഈ വെളുത്തുള്ളി ഇഞ്ചിയും ഉണ്ടായിരുന്നു. അതമ്മ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവത്തിൽ നിന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം തന്നെ നമ്മുടെ കറിവേപ്പിൽ നിന്ന് നമ്മൾ കറിവേപ്പില എടുക്കുന്നതാണ്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം നേരത്തെ ഞാനിവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഒരു കറിവേപ്പ് വെച്ചാൽ പോലും കിളുക്കത്തില്ലായിരുന്നു. ഇപ്പം തേണ്ടേ അമ്മ കറിവേപ്പൊക്കെ വെച്ച് നല്ല വലിയ മരം പോലെയായി. അവിടെ നിന്ന് ഫ്രഷായിട്ട് കറിവേപ്പിലയൊക്കെ പറിച്ചെടുക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം അവിടെ നമുക്ക് കാശ് കൊടുത്ത് മേടിക്കുന്നതും ഫ്രഷായിട്ടുള്ളതും അല്ലല്ലോ, മരുന്നൊക്കെ അടിച്ചതൊക്കെ ആയിരിക്കും ചിലപ്പം കിട്ടിയത്. നന്ന നല്ലതായിട്ട് ഫ്രഷായിട്ടുള്ളത് ഇത് കണ്ടോ, അടിപൊളി കറിവേപ്പിലയാണ്. അപ്പോൾ കുറേ ഇട്ട് വേണം കറി വെക്കാനായിട്ട് ഇതൊക്കെ. അതിന് ശേഷം വേണ്ട നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വേണ്ട അതെല്ലാം ഞാൻ ചേർത്ത് അടുപ്പത്ത് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കപ്പ പറിക്കാൻ പോവുകയാണേ. അപ്പോൾ വേണ്ട ഇവിടെ ഒരു കപ്പ നിൽപ്പുണ്ടായിരുന്നു, അതൊന്ന് പറിക്കാമെന്ന് വിചാരിച്ച് പോവുകയാണ്. അപ്പോൾ അതിനകത്ത് വല്ലതും ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല കേട്ടോ.
കഷ്ണമുണ്ടോ?
ചുമ്മാ നിൽക്കുന്ന
അവിടെ നോക്കട്ടെ നോക്കട്ടെ, ഒന്ന് ഇനി മാറിക്കേ.
ആ തൂമ്പ എടുത്തോണ്ട്
ഈ കമ്പൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്, ഒത്തിരി ഉള്ള പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ഉണ്ടല്ലോ, തൂമ്പ എടുത്തോണ്ട് പോവാ.
പക്ഷെ ഞാനും അമ്മയും കൂടെ നോക്കിയിട്ടൊന്നും അത് പറിക്കാനായിട്ട് പറ്റുന്നില്ല. കണ്ടില്ലേ, ചൂട് ഭയങ്കരമായിട്ട് കട്ടിയായിരുന്നു. കൈക്ക് വേദനയായിട്ട് വന്ന് ഞാനാണ് വേണ്ട കപ്പ പറിച്ചുകൊണ്ടിരിക്കുകയാണിപ്പം. അപ്പോഴത്തേന് വേണ്ട ചെറിയൊരു തൂമ്പയൊക്കെ വെച്ച് മാന്തിയൊക്കെ നിൽക്കുന്നുണ്ട്. അതിനകത്തൊന്നും ഉള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. കപ്പ വേവിച്ച് ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചാണ് കപ്പ പറിക്കാനൊരുങ്ങുന്നത്. നല്ല പിടുത്തമുണ്ട് കപ്പ, വലിച്ചിട്ടൊന്നും പോരുന്നൊന്നുമില്ല കേട്ടോ. എന്നാലും കുറച്ച് നേരം ഒന്ന് മാന്തി നോക്കി. അതുകൊണ്ട് അച്ചുക്കുട്ടൻ അത് കഴിഞ്ഞ് ലാസ്റ്റ് അത് വലിച്ചു പൊക്കി. ഞാൻ ചുമ്മാ കൈവച്ച് ഇങ്ങനെ ഇളക്കുന്നുള്ളതേ ഉള്ളൂ, അതൊന്നും പോരത്തില്ല. നല്ല കട്ടിയിൽ പിടിച്ചിട്ടുണ്ട്, ആഴത്തിൽ വേരിറങ്ങിയിട്ടുണ്ട്. അത് കാരണം അത് വിട്ടു പോരുന്നില്ല. നാട്ടിൽ വന്നിട്ട് കപ്പ പറിയാണ് കണ്ടില്ലേ. അമ്മയുടെ ചെറിയ ചെറിയ കൃഷികളാണ് അമ്മ വഴി സൈഡിലൊക്കെ വെച്ച് ദേ പറിച്ചിട്ട് ദേ ഇതിനകത്ത് ഒന്നുമില്ല കണ്ടോ. അത്
ഇഞ്ചി വറുത്തത്, വെളുത്തുള്ളി വറുത്തത്
നമ്മുടെ ബീഫ് ചെറിയ കഷ്ണങ്ങളാക്കി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ചീരകവും കുരുമുളകും എല്ലാം മുളക് പൊടിയെല്ലാം ചേർത്ത് വറുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മൾ ഇതേണ്ട നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഇട്ടോ.
അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കുവാണേ.
വേറെ ഇട, അത് മൊത്തം ഇട്ടോ, മൊത്തം ഇട്.
അപ്പോൾ ഉലുവ പൊടിയില്ലാത്ത കാരണമാണ് ഉലുവ ഇതിനകത്ത് എണ്ണയ്ക്കകത്തിട്ട് പൊട്ടിച്ചെടുക്കുന്നത്.
കറിവേപ്പില പൊട്ടി, കടുക് പൊട്ടിയതാ.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പേ പൊട്ടിച്ചുകൊണ്ട് വന്ന കറിവേപ്പിലയാണ് അതിതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ അമ്മ കുറച്ചെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ചുകൂടി എടുത്തിട്ട് നല്ല ടേസ്റ്റല്ലേ, കറിവേപ്പില കൂടുതലിടുന്നതനുസരിച്ച് നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടും. അപ്പം ഞാൻ അതും കൂടെ ഇടിയിച്ചിട്ടുണ്ട്. ഇട്ടിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പെട്ടെന്നൊന്ന് ചേർത്ത് കൊടുക്കാം. കാരണം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് മിക്സ് ചെയ്യാനായിട്ട് നന്നായിട്ടങ്ങ് മൂത്തിട്ടില്ല ഇഞ്ചിയും വെളുത്തുള്ളിയും.
അതും കൂടി ഇടമ്മേ, അതും കൂടി ഇട്. ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങോട്ട് ഇട്.
അപ്പോൾ ഒരു മുക്കാൽ പരുവായിട്ടുള്ളൂ.
ആ വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇട്.
അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് ഈ മുളക് പൊടി ഇട്ടു, കുഴപ്പമില്ല.
അതിനുശേഷം നമ്മൾ മുളക് പൊടി മഞ്ഞപ്പൊടി, പിന്നെ നമ്മൾ ചേർക്കേണ്ട കായപ്പൊടിയാണ്. മുളക് പൊടി ആവശ്യത്തിന് നമുക്ക് എരിവിന് ചേർത്ത് കൊടുക്കാം.
ഇതൊക്കെ പോലെ ഒന്നും ഓർമ്മയില്ലല്ലോ.
അതും എടുത്ത് വെച്ച് രണ്ട് കിലോ ബീഫുണ്ട്, അതിനനുസരിച്ചുള്ള മുളക് പൊടിയാണ് അമ്മ ഇവിടെ എടുത്തിരിക്കുന്നത്. ഞാൻ മുളക് പൊടിയുടെ കണക്ക് കണ്ടില്ലായിരുന്നു കേട്ടോ, അതാ പറയാത്തത്. അപ്പം ഏകദേശം കുറച്ചേറെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എരിവും വേണമല്ലോ ബീഫായതുകൊണ്ടേ. ഇരിക്കും ഇരിക്കുമ്പോൾ നന്നായിട്ട് ഇറച്ചിയിലൊക്കെ പിടിക്കുകയും ചെയ്യണം. അപ്പോൾ അതനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തീ ഓഫാക്കി കൊടുത്തിട്ടാണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫ് ഒരുപാട് മൂത്ത് പോരുത്. ഞാനിത് ചെറുതായിട്ട് കുക്കറിനകത്ത് വെച്ചൊന്ന് വിസിൽ രണ്ട് മൂന്ന് വിസിലടിപ്പിച്ചതിന് ശേഷമാണ് വറുത്തെടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ബീഫ് ശരിക്കും അങ്ങോട്ട് വേകത്തില്ല നമ്മൾ വറുത്തെടുക്കുമ്പോഴേ. അപ്പോൾ ഇത് ചെറുതായിട്ടൊരു സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണ്ട വറുത്തെടുത്തെല്ലാം കൂടെ നമ്മൾ ഗ്രേവിക്കകത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചൂടുവെള്ളം തിളപ്പിച്ചൊഴിക്കാം ആവശ്യമുണ്ടെങ്കിൽ. ഞാൻ ചേർത്തിട്ടില്ല, കാരണം നമ്മളിത് കൊടുത്തു വിടാനായിട്ടായതുകൊണ്ട് ഞാൻ ചൂടുവെള്ളം ചേർത്തില്ല. നമുക്ക് വീട്ടിലൊക്കെ അത്യാവശ്യം വെച്ച് കൂട്ടാനാണെങ്കിൽ നമുക്ക് ചൂടുവെള്ളം ഇച്ചിരി തിളപ്പിച്ചൊഴിക്കുകയാണെങ്കിൽ ഇച്ചിരി ഗ്രേവിയൊക്കെ ആയിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇതിവിടെ വീട്ടിലുണ്ടാക്കിയ വിനിഗറാണ്, അതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ്. വാങ്ങിക്കുന്നതല്ല, ഇവിടെ കള്ള് വെച്ചിട്ടുണ്ടാക്കിയ വിനിഗറാണ്. അതും നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. ഇനി അതെല്ലാം ഒഴിച്ചു കൊടുത്ത് എല്ലാം പാകമായി വരുന്ന സമയത്ത് നമ്മളിതിലേക്കൊരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബീഫ് അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇരുന്ന് രണ്ട് മൂന്ന് ദിവസം ഇരിക്കുമ്പോഴാണ് ഇത് നന്നായിട്ട് സെറ്റായിട്ട് വരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.